രാത്രിയായപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം കപ്പയും മുളക് ചമ്മന്തിയും തിന്നണമെന്ന്. ഞാൻ നമ്മുടെ അമ്മയോട് ചെന്ന് പറഞ്ഞു. അപ്പം അമ്മ ഡയറക്റ്റ് വണ്ടി എടുത്തോണ്ട് കപ്പ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ സൈക്കിൾ എടുത്തിട്ട് ഞാൻ ഹോൾസെയിൽ കടയിൽ പോയി കപ്പയൊക്കെ മേടിച്ച്. ഒരു പീസ് കപ്പയാണെങ്കിൽ എത്ര നോക്കിയിട്ടും അരിയാൻ പറ്റുന്നില്ല. അമ്മ നോക്കിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് അതിനെയൊക്കെ അരിഞ്ഞ് മെരുക്കി എടുക്കും. നോക്കിക്കോ, കണ്ട, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തോണ്ടിരിക്കുക. ദേ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തോണ്ടിരിക്കുക. ഇത് കഴുകി എടുത്തിട്ട് എന്ത് ചെയ്യും? നേരെ അപ്പുറത്തോട്ട് വെക്കും. കണ്ട ഈ മുടിയൊക്കെ കണ്ട, എന്ത് മനോഹരമായ മുടി അമ്മി. കഴുകി എടുത്തോണ്ടിരിക്കുവാണ്, വെള്ളം നിറഞ്ഞിട്ടില്ല. ദേ കഴുകി എടുത്ത് എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അപ്പുറത്തോട്ട് വെച്ച് ദേ ഇനി കുഞ്ഞിന് പ്രഷർ കുക്കറൊക്കെ എടുത്തോണ്ടിരിക്കുവാണ്. കിച്ചണിൽ നിന്നോണ്ടാട്ടെ ഈ സൂത്രപ്പണി, കിച്ചണിൽ വീൽ ചെയറിൽ നിന്നോണ്ടാട്ടെ ഈ സൂത്രപ്പണിയൊക്കെ കാണിക്കുന്നത്. വീൽ ചെയറിൽ എന്താ പിന്നെ ഇതിന് പൊക്കമൊക്കെ കുറവായതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര സൗകര്യത്തിൽ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ദേ പ്രഷർ കുക്കറൊക്കെ ഇപ്പം കഴുകി എടുത്തോണ്ടിരിക്കുവാണ്. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മി ഞാൻ സഹായിച്ചു തരട്ടെ, ഈ പാത്രമൊക്കെ ഞാൻ കഴുകി തരട്ടെ എന്ന് ചോദിച്ചു. അപ്പം അമ്മി വേണ്ട, മോനൊന്നും ചെയ്യണ്ട, I know that, you don't teach me, I will do that. അങ്ങനെയൊക്കെ കുറേ ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചിട്ട് അമ്മി ദേ ഇപ്പം ദേ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കപ്പയിൽ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ദേ ഈ കപ്പ പുഴുങ്ങാൻ പോവുകയാണ്, വേവിച്ചെടുക്കാൻ പോവുകയാണ്. ദേ രണ്ട് സ്പൂൺ ഉപ്പൊക്കെ ഇടാൻ പോകുന്നുണ്ട്. ഒരു സ്പൂൺ ഉപ്പിട്ടു, ഇടുന്നു ഇടുന്നു ഇട്ടു. രണ്ടാമത്തെ സ്പൂണ് ഉപ്പിടുന്നു, ഇട്ടു ഇട്ടു ഇട്ടു. ഓക്കെ, അങ്ങനെ രണ്ട് സ്പൂൺ ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് കറക്കൊക്കെ അങ്ങോട്ട് കറക്കിയിട്ട് അടപ്പ് വെച്ച് അടച്ചിട്ട് ഇപ്പം ദേ ഇനി ദേ കുക്ക് ചെയ്യാൻ പോവാണ്. ഇനി ഇത് ശ്ശെ, സ്റ്റൗവിൽ വെച്ച് വേവിക്കാൻ പോവാണ്. സൂപ്പറായിട്ടുണ്ടല്ലേ? എനിക്കിത് ഓർക്കുമ്പോൾ തന്നെ കൊതി വരുന്നത്. ദേ ഇപ്പം ദേ ഉള്ളിയൊക്കെ അരിയുന്നുണ്ട്, ചെറിയ ഉള്ളിയൊക്കെ അരിയുന്നുണ്ട്. എന്തിനാണെന്നറിയാവോ? നമ്മുടെ ഏറ്റവും വലിയ താരമായിട്ടുള്ള ഇവൻ എവനാ മുളക് ചമ്മന്തീനെ വരുത്താൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഈ ഉള്ളിയെല്ലാം എടുത്ത് ഒരു പാത്രത്തിലോട്ടിട്ട് എണ്ണ, ഉപ്പ്, മുളക് പൊടി, വിനാഗിരി മുതലായവ എല്ലാം വന്നു. മുളക് പൊടി ഇട്ട് വച്ചിരിക്കുന്നത് ഒരു ഐസ്ക്രീമിൻ്റെ പണ്ടത്തെ പാത്രത്തിലാണ്. കണ്ട, രണ്ട് സ്പൂണൊക്കെ ഉണ്ട് മുളക് പൊടിക്ക്. നീയല്ലേ മാസല്ലേ. ഇതേ ഉപ്പൊക്കെ ഇടാൻ പോവാണ്.
ഉപ്പൊക്കെ അങ്ങോട്ട് ഇടുന്നുണ്ട്. നന്നായിട്ടിട്ടോ, നല്ല ടേസ്റ്റൊക്കെ വരട്ടാ. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി തരണം കേട്ടാ അമ്മി. ഇതിപ്പോൾ ദേ എണ്ണയൊക്കെ ഒഴിക്കാൻ പോകുന്നുണ്ട്, എണ്ണയൊക്കെ ഒഴിക്കാൻ പോകുന്നുണ്ട്. ഇത് എണ്ണയൊക്കെ ഒഴിച്ച് ആ പൊളിയല്ലേ. ഇനി വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് ഇളക്ക് ഇളക്കിയാൽ നമ്മുടെ സ്വന്തം മുളക് ചമ്മന്തി റെഡിയാവും. ഇനി ഇത് ഇളക്കാൻ പോവാണ്. ഇളക്ക് ഇളക്ക് ഇളക്കം, ഇത് ഇളക്കമ്മി, സീനായിട്ട് അങ്ങോട്ട് ഇളക്ക്. ആ അങ്ങനെ സീനായിട്ട് ഇളക്ക്. ഒന്ന് തൊട്ടൊക്കെ വേണ്ടെന്നോ. ഓ ആസ്വദിക്കണ വേണ്ട, നല്ല മണമാണ് സത്യമാണ്. ദേ കപ്പയൊക്കെ, ഓ കപ്പേൻ്റെ ആ ഇഡലി കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ കൺട്രോള് പോകണ്ടല്ലോ. ഓ ദേ ഇവിടെ അടപ്പത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. എന്തിനാണ്? ഫേവറേറ്റ് ആയിട്ടുള്ള കട്ടൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി. അമ്മ കട്ടൻ ചായ അമ്മേൻ്റെ ഏറ്റവും ഫേവറേറ്റാണ്. കടയിലിരിക്കുന്ന സമയത്ത് അമ്മ മൂന്നും നാലും കട്ടൻ ചായയൊക്കെ അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ച് കുടിക്കും. ബാക്കി കപ്പ അപ്പുറത്തോട്ട് വെച്ചിട്ടുണ്ട്, നാളെ വല്ലതും എടുക്കാന്ന് പറഞ്ഞിട്ട്. ദേ ചായപ്പൊടിയും പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. ദേ ഇനി ഈ പാത്രത്തിലോട്ട് പഞ്ചസാര എടുത്ത് ഇടാൻ പോവുകയാണ്. ആ രണ്ട് സ്പൂൺ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഇട്ട് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് ഒരു കറക്കങ്ങോട്ട് കറക്കി. എന്തിന് ഒന്ന് സെറ്റാകാൻ വേണ്ടി കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒരു കറക്കങ്ങോട്ട് കറക്കി. ഇനി ദേ ചായപ്പൊടി എടുത്ത് ഒരു രണ്ട് സ്പൂൺ ചായപ്പൊടിയൊക്കെ ഇട്ടു. ചായപ്പൊടി കുറച്ചൊക്കെ ഇടമ്മേ, ഇതൊന്നും വേണ്ടല്ലോ, ഇതൊക്കെ വേണമെന്നോ. ആ ചായേൻ്റെ ആളായതുകൊണ്ട് എല്ലാം കറക്റ്റായിട്ട് ഇടും. കണ്ട ഗ്ലാസ്സിൽ. ഓ അച്ഛാ കട്ടൻ ചായ കണ്ട. വീൽ ചെയറിൽ നിന്നല്ല ചെയ്തത്. ഇപ്പോൾ വീൽ ചെയറിൽ നിന്ന് ഇപ്പം ഇറങ്ങുന്നതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടൊക്കെ ആട്ടോ ഇറങ്ങുന്നത്. ഇതൊരു കഷ്ടപ്പാട്. ഭയങ്കര ഇതായിട്ടാട്ടോ ഇറങ്ങുന്നത്. കാരണം എന്താണ്, കൊതിയുണ്ട്. കാരണം കപ്പേൻ്റെ ആളാണ്. കട്ടൻ ചായയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കൺട്രോള് പോവും പുള്ളിൻ്റെ, പുള്ളിക്കാരിൻ്റെ കൺട്രോള് പോവും കപ്പയും ചായയും എന്നൊക്കെ പറഞ്ഞാൽ.
ദേ ആ കപ്പയൊക്കെ പെറുക്കിയിടാൻ പോവാണ്. ഓ, ആ മുളക് ചമ്മന്തി കാണുമ്പോൾ തന്നെ എനിക്ക് കൺട്രോൾ കൊണ്ടിട്ടാ അമ്മ അമ്മീൻ്റെ കട്ടൻ ചായ. പിന്നെ കട്ടൻ ചായ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആ ഒരു കാര്യത്തിൽ മാത്രം അമ്മ എൻ്റെ കയ്യിൽ നിന്ന് സേഫാണ്. കാരണം അത് മാത്രം ഞാൻ ചോദിക്കത്തില്ല. ഓഹ്, കപ്പ. ഓക്കെ, രണ്ട് മൂന്ന് കപ്പ നാലഞ്ച് കപ്പയൊക്കെ പെറുക്കി ഇടുന്നുണ്ട്. ഓ, കപ്പേൻ്റെ ഇരിപ്പ്. ഓ, മുളക് ചമ്മന്തി ഇടമ്മ എനിക്ക് മുളക് ചമ്മന്തി തുള്ളിയും കൂടി ഇടുവോ? ഇല്ലെന്നാ.